രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനൊന്ന് ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളം. വിമാനത്താവളത്തിലെ വ്യോമഗതാഗതം നിയന്ത്രിക്കുന്ന എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ ആകാംക്ഷയുടെയും പിരിമുറുക്കത്തിന്റെയും നിമിഷങ്ങൾ. എല്ലാവരുടെയും കണ്ണുകൾ ടവറിലെ റഡാർ സ്ക്രീനിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെക്ടറിലേക്കാണ്. അത് Air India flight one zero one ആണ്. ഒന്നിലധികം ഉപകരണങ്ങൾ തകരാറിലായതിനാൽ അടിയന്തിരമായി ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റൺവേ നാലിൽ ഇറക്കാൻ ഒരു രണ്ടാം ശ്രമം നടത്തുകയാണ് ഈ airindia വിമാനം. പതിനഞ്ച് മണിക്കൂർ ദൈർഘ്യമേറിയ യാത്രയുടെ അവസാന നിമിഷങ്ങളിലാണ് ആ വിമാനം. അതിനാൽ ഫ്ലൈറ്റിലെ ഇന്ധനം ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തീർന്നിരിക്കുന്നു. Air India flight one zero one വിമാനത്തിലെ മോശം കാലാവസ്ഥയിൽ ലാൻഡ് ചെയ്യാൻ സഹായിക്കുന്ന I L S എന്ന് വിളിക്കുന്ന ഇൻസ്ട്രുമെന്റൽ landing സിസ്റ്റവും തകരാറിലാണ്. കോക്പിറ്റിന് പുറത്ത് മഴ തകർത്ത് പെയ്യുകയാണ്. ചുറ്റും മേഘാവൃതമായതിനാൽ കോക്പിറ്റിൽ നിന്നുള്ള കാഴ്ച പരിമിതമാണ്. അതിനാൽ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റൺവേ ഫോർ കണ്ടെത്തുക എന്നത് ഇപ്പോൾ ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. പക്ഷേ അവർക്ക് എങ്ങനെയും ലാൻഡ് ചെയ്യണം. കാരണം ഓരോ നിമിഷം കഴിയുന്തോറും വിമാനത്തിലെ ശേഷിക്കുന്ന ഇന്ധനത്തിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി അടുത്ത ഏതാനും നിമിഷങ്ങളിൽ ഈ വിമാനത്തിലെ വൈമാനികർ എന്ത് തീരുമാനമെടുക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി എഴുപത് പേരുടെ ജീവൻ. ലോകത്തെ നടുക്കിയ നയൻ ലെവൻ വിമാന ദുരന്തത്തിന്റെ വാർഷിക ദിനത്തിൽ മറ്റൊരു വിമാന ദുരന്തമായി ഈ യാത്ര മാറുമോ? അതോ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് അവർക്ക് ലാൻഡ് ചെയ്യാൻ കഴിയുമോ? ഇത് Air India flight one zero വണ്ണിന്റെ കഥയാണ്, അല്ല ചരിത്രമാണ്. സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി പതിനെട്ട് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. സമയം മൂന്ന് മണി. ടാക്സി വേയിലെ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് ഒരു Boeing triple seven three hundred E R വിമാനം ടർമാക്കിൽ നിന്നും റൺവേയിലേക്ക് നീങ്ങുന്നു. യാത്രികരും ക്രൂ മെമ്പേഴ്സും ഉൾപ്പെടെ മുന്നൂറ്റി എഴുപത് പേരുമായി പറക്കാനൊരുങ്ങുന്ന ഈ വിമാനത്തിന്റെ പേര് Air India flight one zero one എന്നാണ്. ലക്ഷ്യം അമേരിക്കയിലെ ന്യൂയോർക്കിൽ സ്ഥിതി ചെയ്യുന്ന ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളം. Indian വിദ്യാർത്ഥികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനാണ് അമേരിക്ക. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ആരംഭിച്ച് ന്യൂയോർക്കിലെ ജെ എഫ് കെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അവസാനിക്കുന്ന പതിനഞ്ച് മണിക്കൂറിലധികം ദൈർഘ്യമേറിയ ഈ റൂട്ട് എയർ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടാണ്. Pakistan, Russia, Finland, Greenland, Canada എന്നീ രാജ്യങ്ങളിലൂടെ കടന്ന് അമേരിക്കയിലെ ന്യൂയോർക്കിൽ എത്തിച്ചേരുന്ന പോളാർ വ്യോമപാതയാണ് airindia ഈ യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് ഈ വ്യോമപാതയുടെ ദൂരം. ഇത്രയും ദൈർഘ്യമേറിയ പാതയ്ക്കായി airindia തെരഞ്ഞെടുത്തിരിക്കുന്നത് Boeing triple seven three hundred extended range വിമാനത്തെയാണ്.
പേര് സൂചിപ്പിക്കുന്നത് പോലെ അധിക ദൂരം പറക്കാൻ ശേഷിയുള്ള വിമാനമാണിത്. രണ്ട് General Electric G E ninety one hundred and fifteen B turbofan എഞ്ചിനുകൾ ശക്തി പകരുന്ന ഈ കൂറ്റൻ വിമാനത്തിന് ഒറ്റത്തവണ പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ തുടർച്ചയായി പറക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഒൻപത് മുതൽ എയർ ഇന്ത്യയുടെ ഭാഗമായ ഇവ പറത്താൻ രണ്ട് വൈമാനികർ മതിയാകും. പക്ഷേ എയർ ഇന്ത്യയുടെ ന്യൂഡൽഹി ന്യൂയോർക്ക് ഫ്ലൈറ്റ് പതിനഞ്ച് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന യാത്രയായതിനാൽ Air India one zero വണ്ണിൽ നാല് വൈമാനികരാണ് ഉള്ളത്. രണ്ടുപേർ പ്രധാന ക്രൂവും ബാക്കി രണ്ടുപേർ റിലീഫിംഗ് ക്രൂവുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രധാന ക്രൂ ക്ഷീണിതരാകുമ്പോൾ റിലീഫിംഗ് ക്രൂ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ഈ യാത്രയിൽ Air India വൺ സീറോ വണ്ണിന്റെ കമാൻഡർ ക്യാപ്റ്റൻ റസ്റ്റം പാലിയ ആയിരുന്നു. Boeing triple seven three hundred E R വിമാനം മൂവായിരത്തി അഞ്ഞൂറ് മണിക്കൂർ പറത്തി പരിചയസമ്പത്തുള്ള വൈമാനികനായിരുന്നു ക്യാപ്റ്റൻ പാലിയ. അദ്ദേഹത്തിനൊപ്പം കോക്പിറ്റിൽ സഹവൈമാനികരായി captain Vikas, captain Sushant Singh, captain D S Bhatti എന്നിവരുമുണ്ടായിരുന്നു. ന്യൂഡൽഹി ന്യൂയോർക്ക് ഫ്ലൈറ്റിന് തൊട്ടുമുമ്പ് നടത്തിയ പ്രീ ഫ്ലൈറ്റ് ബ്രീഫിംഗിലാണ് ഇവർ ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നീടുള്ള ഇവരുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് Air India flight one zero one സംഭവത്തിൽ വഴിത്തിരിവാകുന്നത്. ഫ്ലൈറ്റിന് തൊട്ടു മുമ്പ് നടത്തുന്ന ഹ്രസ്വമായ യോഗമാണ് പ്രീ ഫ്ലൈറ്റ് ബ്രീഫിംഗ്. വിമാനത്തിന്റെ കണ്ടീഷൻ, വ്യോമപാത, ഇറങ്ങേണ്ട സ്ഥലത്തെ കാലാവസ്ഥ, ചെക്ക് ലിസ്റ്റുകൾ എന്നിവയെക്കുറിച്ച് വൈമാനികർക്ക് സൂചന നൽകുന്നത് ഈ ഘട്ടത്തിലാണ്. Air India flight one zero വണ്ണിന്റെ പ്രീ ഫ്ലൈറ്റ് ബ്രീഫിംഗിൽ അതിന് തൊട്ടു മുമ്പ് വിമാനം മുംബൈയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചപ്പോൾ ചില സാങ്കേതിക കുഴപ്പങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ നിലവിൽ പേടിക്കേണ്ട സാഹചര്യമില്ല, എയർ ഇന്ത്യയുടെ എഞ്ചിനീയർമാർ അത് നോക്കുന്നുണ്ടെന്നും കൂടാതെ ന്യൂയോർക്കിലെ കാലാവസ്ഥ തെളിഞ്ഞതാണെന്നും കൂടി ഈ ബ്രീഫിംഗിൽ കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ ഇരുപത്തിമൂന്ന് വർഷം യാത്രാവിമാനങ്ങൾ പറത്തി പരിചയമുള്ള ക്യാപ്റ്റൻ പാലിയയ്ക്ക് അപ്പോഴേ എന്തോ ഒരു അപകട സൂചന മണത്തു. അദ്ദേഹം വിമാനത്തിൽ എണ്ണൂറ് കിലോഗ്രാം അധികം ഇന്ധനം നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. റിസർവ് ടാങ്കിൽ നിറയ്ക്കുന്ന ഈ എണ്ണൂറ് കിലോഗ്രാം അധിക ഇന്ധനം Air India flight one zero one സംഭവത്തിൽ പിന്നീട് നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള പ്രീ ഫ്ലൈറ്റ് ചെക്കിങ്ങിനിടയിലാണ് ഈ വിമാനത്തിന്റെ ആദ്യ തകരാർ സഹപൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വിമാനത്തിന്റെ ഓക്സിലറി പവർ യൂണിറ്റ് എന്ന ഉപകരണം പ്രവർത്തനരഹിതമായിരിക്കുന്നു. സഹപൈലറ്റ് ഈ വിവരം വിമാനത്തിന്റെ കമാൻഡറായ ക്യാപ്റ്റൻ പാലിയയെ ധരിപ്പിക്കുന്നു. വിമാനത്തിന്റെ പ്രധാന എഞ്ചിനുകൾ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ വിമാനത്തിന് വേണ്ട വൈദ്യുതി നൽകുന്ന ഉപകരണമാണ് എ പി യു എന്ന് വിളിക്കുന്ന ഓക്സിലറി പവർ യൂണിറ്റ്. കോക്പിറ്റിലേക്കും ക്യാബിനിലേക്കും ആവശ്യമായ വൈദ്യുതി നൽകുന്നത് എ പി യു ആണ്. കൂടാതെ വിമാനത്തിന്റെ പ്രധാന എഞ്ചിനുകളായ ടർബോഫാൻ എഞ്ചിനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനും ഓക്സിലറി പവർ യൂണിറ്റ് ആവശ്യമാണ്.
പക്ഷേ വിമാനത്തിന്റെ ടർബോഫാൻ എഞ്ചിനുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടുകൂടി ഈ പറഞ്ഞ ആവശ്യങ്ങൾക്കായുള്ള ഊർജം പ്രധാന എഞ്ചിനുകളിൽ നിന്നുമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമാനം പറത്തുന്നതിനോ ലാൻഡ് ചെയ്യുന്നതിനോ ഓക്സിലറി പവർ യൂണിറ്റിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് Air India flight one zero വണ്ണിന്റെ വൈമാനികർ ഓക്സിലറി പവർ യൂണിറ്റിന്റെ തകരാർ എയർ ട്രാഫിക് കൺട്രോളിന് റിപ്പോർട്ട് ചെയ്ത് ഫ്ലൈറ്റ് ക്യാൻസൽ ആക്കാതെ ന്യൂയോർക്കിലേക്ക് പറക്കാൻ തന്നെ തീരുമാനിച്ചു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ടേക്ക് ഓഫ് ക്ലിയറൻസ് ലഭിച്ചതോടുകൂടി Air India flight one zero one റൺവേയിലെ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ആകാശത്തേക്ക് പറന്നുയർന്നു. അപ്പോൾ സമയം പുലർച്ചെ മൂന്ന് മണിയായിരുന്നു. ഒന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം ഒന്നേകാൽ മണിക്കൂർ വൈകിയാണ് അന്ന് പുറപ്പെട്ടത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കോക്പിറ്റ് ഡിസ്പ്ലേയിൽ ഒരു മുന്നറിയിപ്പ് സന്ദേശം തെളിഞ്ഞു. വിമാനത്തിന്റെ മൂന്ന് റേഡിയോ ആൾട്ടിമീറ്ററുകളിൽ രണ്ടെണ്ണം തകരാറിലായിരിക്കുന്നു എന്നതായിരുന്നു ആ മുന്നറിയിപ്പ് സന്ദേശം. വിമാനം എത്ര ഉയരത്തിലാണ് പറക്കുന്നത് എന്നറിയാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് റേഡിയോ ആൾട്ടിമീറ്റർ. ഈ ഉപകരണം റേഡിയോ തരംഗങ്ങളെ ഭൂമിയിലേക്ക് അയച്ച് ഭൗമോപരിതലത്തിൽ തട്ടി തിരിച്ചു വരുന്ന റേഡിയോ തരംഗങ്ങളെ പിടിച്ചെടുത്ത് ഇവയ്ക്കിടയിലെ സമയവ്യത്യാസം നോക്കിയാണ് വിമാനം എത്ര ഉയരത്തിലാണ് പറക്കുന്നതെന്ന് കണക്കാക്കുന്നത്. Boeing triple seven three hundred E ആറിൽ ഇത്തരം മൂന്ന് റേഡിയോ ആൾട്ടിമീറ്റർ ഉപകരണങ്ങളുണ്ട്. രണ്ടെണ്ണം ഉപയോഗിച്ച് ഉയരം കണക്കാക്കി സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതിനുമാണ് അത്. landing സമയത്താണ് റേഡിയോ ആൾട്ടിമീറ്റർ ഏറ്റവും ആവശ്യമായി വരുന്നത്. Air India flight one zero വണ്ണിലെ ഈ മൂന്ന് റേഡിയോ ആൾട്ടിമീറ്ററുകളിൽ രണ്ടെണ്ണം പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്ന സന്ദേശമാണ് കുറച്ചു സമയം മുൻപ് കോക്പിറ്റിൽ ലഭിച്ചത്. റേഡിയോ ആൾട്ടിമീറ്ററുകളെ കൂടാതെ ബാരോമെട്രിക് ആൾട്ടിമീറ്റർ എന്നൊരു ഉപകരണം കൂടി ഉയരം കണക്കാക്കുന്നതിനായി യാത്രാവിമാനങ്ങളിലുണ്ട്. ക്രൂസ് ഫ്ലൈറ്റിൽ, അതായത് ഒരു നിശ്ചിത ഉയരത്തിൽ നിശ്ചിത വേഗതയിൽ ഭൂമിക്ക് സമാന്തരമായി പറക്കുമ്പോൾ ഉയരം കണക്കാക്കുന്നത് ബാരോമെട്രിക് ആൾട്ടിമീറ്റർ എന്ന ഈ ഉപകരണം ഉപയോഗിച്ചാണ്. ഉയരം കൂടുന്തോറും അന്തരീക്ഷമർദ്ദം കുറയും എന്ന ഭൗതിക ശാസ്ത്ര തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ഉപകരണം പ്രവർത്തിക്കുന്നത്. പക്ഷേ റേഡിയോ ആൾട്ടിമീറ്ററിനെ അപേക്ഷിച്ച് ഇതിന്റെ കൃത്യത കുറവാണ്. അതിനാൽ landing സമയത്ത് വൈമാനികർ ആശ്രയിക്കുന്നത് കൃത്യതയാർന്ന റേഡിയോ ആൾട്ടിമീറ്ററുകളെ തന്നെയാണ്. പക്ഷേ Air India flight one zero one എന്ന ഈ Boeing triple seven three hundred E ആറിലെ മൂന്ന് റേഡിയോ ആൾട്ടിമീറ്ററുകളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരൊറ്റ റേഡിയോ ആൾട്ടിമീറ്റർ കാണിക്കുന്ന ഉയരം കൃത്യമാണെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? തെറ്റായ ഉയരമാണ് ഈ റേഡിയോ ആൾട്ടിമീറ്റർ കാണിക്കുന്നതെങ്കിൽ അതുപയോഗിച്ച് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ നിർദ്ദിഷ്ട സ്ഥാനത്തിന് മുൻപോ ശേഷമോ ആയിട്ട് വിമാനം ലാൻഡ് ചെയ്യും. അത് രണ്ടും അപകടമാണ്. പക്ഷേ ന്യൂയോർക്കിലെ തെളിഞ്ഞ കാലാവസ്ഥയായതിനാൽ എയർ ട്രാഫിക് കൺട്രോൾ ടവറിന്റെയും വിമാനത്തിലെ ഇൻസ്ട്രുമെന്റ് landing സിസ്റ്റത്തിന്റെയും സഹായത്താൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാമെന്ന് കമാൻഡർ ക്യാപ്റ്റൻ പാലിയ കണക്ക് കൂട്ടുന്നു.
യൂണിവേഴ്സൽ സമയം രാവിലെ എട്ട് മണി. വിമാനം ടേക്ക് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ പത്ത് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. യാത്രയുടെ സിംഹഭാഗവും താണ്ടിയിരിക്കുന്നു. ഇനിയൊരു അഞ്ച് മണിക്കൂർ കൂടി പറന്നാൽ ന്യൂയോർക്കിലെത്താം. Air India flight one zero one വിമാനം ഇപ്പോൾ പറക്കുന്നത് ഗ്രീൻലാൻഡിന് സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെയാണ്. ഇവിടെ വെച്ചാണ് Air India flight one zero one അടുത്ത തകരാർ നേരിടുന്നത്. വിമാനത്തിലെ ടിക്കാസ് എന്ന ഉപകരണം പ്രവർത്തനരഹിതമായിരിക്കുന്നു. ട്രാഫിക് കൊളിഷൻ അവോയ്ഡൻസ് സിസ്റ്റം എന്നതിന്റെ ചുരുക്കപ്പേരാണ് ടിക്കാസ്. അന്തരീക്ഷത്തിൽ വെച്ച് മറ്റ് വിമാനങ്ങളുമായുള്ള കൂട്ടിയിടി തടയാനുള്ള ഒരു ഉപകരണമാണ് ടിക്കാസ്. റഡാർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ഉപകരണം തുടർച്ചയായി അന്തരീക്ഷം സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും വിമാനം മാതൃവിമാനത്തിന്റെ ഒരു നിശ്ചിത ദൂരത്തിലെത്തിയാൽ ടിക്കാസ് വൈമാനികരെ അലേർട്ട് ചെയ്യും. എന്നിട്ട് ഉയർന്നു പറക്കാനോ താഴ്ന്നു പറക്കാനോ ഉള്ള നിർദ്ദേശം നൽകും. ടിക്കാസ് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത് landing അല്ലെങ്കിൽ ടേക്ക് ഓഫ് സമയത്താണ്. കാരണം ഒന്നിലധികം വിമാനങ്ങൾ ഒരേ സമയം വിമാനത്താവളത്തിന്റെ വിവിധ റൺവേകളിൽ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനുമായി ഉണ്ടാവും. വിമാനത്താവളത്തിന് ചുറ്റുമുള്ള വ്യോമമേഖല തിരക്കേറിയതാവും. ഈ അവസരത്തിൽ അന്തരീക്ഷത്തിൽ വെച്ചൊരു കൂട്ടിയിടി ഒഴിവാക്കാൻ ടിക്കാസ് അനിവാര്യമാണ്. Air India flight one zero വണ്ണിലെ ഈ ഉപകരണമാണ് ഇപ്പോൾ പ്രവർത്തനരഹിതമായിരിക്കുന്നത്. യാത്രയുടെ തുടക്കത്തിൽ ആദ്യം എ പി യു പ്രവർത്തനരഹിതമായി, പിന്നീട് രണ്ട് റേഡിയോ ആൾട്ടിമീറ്ററുകൾ പ്രവർത്തനരഹിതമായി, ഇപ്പോൾ ടിക്കാസിന്റെ പ്രവർത്തനവും നിലച്ചിരിക്കുന്നു. അതൊരു ശുഭസൂചനയല്ല. ഒരുതരം ഭയം വൈമാനികരുടെ നട്ടെല്ലിലൂടെ ഒരു മിന്നൽ പിണർ പായിച്ചു. ന്യൂയോർക്കിലേക്കുള്ള യാത്ര തുടരുകയല്ലാതെ അവർക്ക് മുന്നിൽ മറ്റ് മാർഗങ്ങളില്ല. വിമാനം ഇപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലാണ്. എത്രയും വേഗം ലാൻഡ് ചെയ്യണം. അങ്ങനെ അവർ ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടർന്നു. സമയം പുലർച്ചെ ആറ് പത്ത്. ന്യൂയോർക്ക് നഗരം പുതിയൊരു ദിനത്തിലേക്ക് ഉണരുകയാണ്. പ്രവചനത്തിന് വിപരീതമായിരുന്നു അന്ന് ന്യൂയോർക്കിലെ കാലാവസ്ഥ. മേഘാവൃതമായ അന്തരീക്ഷം, ഇടയ്ക്കിടയ്ക്ക് ഇടിയോടുകൂടിയ മഴ. ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കാഴ്ച പരിധി ഇരുന്നൂറ് മീറ്ററായി കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ Air India flight one zero one John F Kennedy അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റൺവേ ഫോറിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ്. ഫ്ലൈറ്റ് കമാൻഡർ ക്യാപ്റ്റൻ പാലിയയും സംഘവും മുപ്പത്തി എണ്ണായിരം അടി ക്രൂസ് ആൾട്ടിറ്റ്യൂഡിൽ നിന്നും വിമാനം താഴ്ത്തി ലാൻഡ് ചെയ്യുന്നതിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. മോശം കാലാവസ്ഥയിൽ വിമാനം ലാൻഡ് ചെയ്യുക എന്നത് ശ്രമകരമായൊരു ദൗത്യമാണ്. പക്ഷേ അതൊരിക്കലും അസാധ്യമാവുമായിരുന്നില്ല. റൺവേ കൃത്യമായി കാണാൻ കഴിയാത്തതിനാൽ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ലാൻഡിങ്ങിനുള്ള അനുമതി ലഭിച്ച ക്യാപ്റ്റൻ പാലിയ ലാൻഡിങ്ങിനായി I L S എന്ന ഉപകരണത്തെ ആശ്രയിക്കാൻ തീരുമാനിച്ചു. മോശം കാലാവസ്ഥയിലും അതുപോലെ രാത്രി സമയത്തെ ലാൻഡിങ്ങിനും പൈലറ്റിനെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് I L S എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന ഇൻസ്ട്രുമെന്റ് landing സിസ്റ്റം.
റൺവേയിലും വിമാനത്തിലുമായി ഘടിപ്പിച്ചിരിക്കുന്ന I L S ഉപകരണങ്ങളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന U H F V H F തരംഗങ്ങൾ ഉപയോഗിച്ച് കോക്പിറ്റ് ഡിസ്പ്ലേയിൽ ഒരു സാങ്കല്പിക ഗ്ലൈഡ് സ്ലോപ്പ് പ്രക്ഷേപണം ചെയ്യുന്നു. കാഴ്ച പരിമിതിയുള്ളപ്പോൾ ഈ സാങ്കല്പിക പാത ഉപയോഗിച്ച് ഉയരം, അപ്രോച്ച് ആംഗിൾ എന്നിവ ക്രമീകരിച്ച് കൃത്യമായി വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയും. വിമാനത്തിനെ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് നയിക്കാനായി ക്യാപ്റ്റൻ പാലിയ I L S ഓണാക്കി വിമാനത്താവളത്തിലെ റൺവേ നാലിലെ I L S ഉപകരണങ്ങളുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും air India flight one zero വണ്ണിന്റെ I L എസിന് വിമാനത്താവളത്തിലെ I L S ഉപകരണങ്ങളിൽ നിന്നുള്ള V H F U H F സിഗ്നലുകൾ പിടിക്കാൻ കഴിഞ്ഞില്ല. Air India flight one zero വണ്ണിന്റെ ക്രൂ ഒരു നിഗമനത്തിലെത്തി. വിമാനത്തിന്റെ I L എസും പ്രവർത്തനരഹിതമായിരിക്കുന്നു. ശങ്കിച്ച് നിൽക്കാൻ പോലും സമയമില്ല. വിമാനം മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പറക്കുകയാണ്. ക്യാപ്റ്റൻ പാലിയയും സംഘവും ലാൻഡിങ്ങിനായി എൽ now we now സിസ്റ്റത്തെ ആശ്രയിക്കാൻ തീരുമാനിച്ചു. I L എസിന് സമാനമായ സംവിധാനമാണ് L nav V nav. Lateral navigation, vertical navigation എന്നതിന്റെ ചുരുക്കപ്പേരാണ് എൽ now we now. വിമാനത്തിലെ ജി പി എസ് സംവിധാനം ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുക. I L എസിനോളം കൃത്യത എൽ now we now സിസ്റ്റത്തിന് ഇല്ല. എന്നിരുന്നാലും air India flight one zero വണ്ണിന്റെ ക്രൂവിന് അപ്പോൾ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. അങ്ങനെ അവർ എൽ now we now സംവിധാനം ഉപയോഗിച്ച് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പെട്ടെന്ന് കോക്പിറ്റിൽ ഒരു അപായ ശബ്ദം മുഴങ്ങിയത്. വിമാനത്തിന്റെ landing ഗിയറുകൾ പൂർണ്ണമായി താഴ്ത്തിയിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു അലാറമായിരുന്നു അത്.
Too low, gear. Too low, gear.
അങ്ങനെ വരാൻ ഒരു വഴിയുമില്ല. കാരണം landing ഗിയറുകൾ താഴ്ത്തിയ ശേഷമാണ് അവർ എൽ now we now സംവിധാനം ഉപയോഗിച്ച് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചത് തന്നെ. ഫസ്റ്റ് ഓഫീസർ വികാസിന്റെ ചെക്ക് ലിസ്റ്റ് പരിശോധിച്ച് landing ഗിയറുകൾ എല്ലാം താഴ്ത്തി എന്ന് ഒന്നുകൂടെ ഉറപ്പുവരുത്തി. അപ്പോൾ കോക്പിറ്റിൽ ലഭിച്ചത് ഒരു തെറ്റായ സന്ദേശമായിരുന്നു എന്നൊരു നിഗമനത്തിൽ അവർ എത്തി. അപ്പോഴേക്കും മൂന്നാല് മിനിറ്റുകൾ കഴിഞ്ഞിരുന്നു. ഈ സമയം അത്രയും വിമാനം ഒരു മിനിറ്റിൽ ആറ് കിലോമീറ്റർ ദൂരം വീതം താണ്ടി പറക്കുന്നുണ്ടായിരുന്നു. അതായത് ഇനി ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യണമെങ്കിൽ ഒരു തവണ കൂടി വിമാനത്താവളത്തെ വലം വെച്ച് റൺവേ നാലിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതിനായി captain Palia Air India flight one zero one വിമാനം രണ്ടായിരം അടി ഉയരത്തിലേക്ക് ഉയർത്തി. അപ്പോഴേക്കും ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിലെ ക്ലൗഡ് സീലിംഗ് ഇരുന്നൂറ് മീറ്ററിൽ നിന്നും അറുപത് മീറ്റർ അഥവാ ഇരുന്നൂറ് അടിയായി കുറഞ്ഞിരുന്നു. മേഘാവൃതമായ കാലാവസ്ഥയിൽ മേഘത്തിന്റെ ഏറ്റവും താഴെയുള്ള ഭാഗം ഭൂനിരപ്പിൽ നിന്നും എത്ര ഉയരെയാണ് എന്ന് സൂചിപ്പിക്കുന്ന വാക്കാണ് ക്ലൗഡ് സീലിംഗ്. അതായത് ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിലെ റൺവേ കൃത്യമായി കാണണമെങ്കിൽ ഇനി അറുപത് മീറ്റർ അഥവാ ഇരുന്നൂറ് അടി താഴ്ന്നു പറക്കണമെന്ന് സാരം.
പക്ഷേ മോശം കാലാവസ്ഥയിൽ Boeing triple seven three hundred E R പോലെയൊരു വലിയ വിമാനം അത്രയും താഴ്ന്ന് പറത്തുന്നത് അപകടമാണ്. കുറഞ്ഞത് അറുന്നൂറ് അടി അഥവാ നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിൽ നിന്നും റൺവേ കാണാൻ കഴിയുന്നിടത്തെ ഇത്തരം വിമാനങ്ങൾ മാനുവലായി ലാൻഡ് ചെയ്യാൻ കഴിയും. I L S പ്രവർത്തനരഹിതമായ air India flight one zero വണ്ണിന് റൺവേ കാണാതെ ലാൻഡ് ചെയ്യാനുമാവില്ല. അപ്പോഴേക്കും വിമാനത്തിലെ ഇന്ധനവും ഏതാണ്ട് തീരാറായിരിക്കുന്നു. ഇന്ധന ഉപയോഗം കുറക്കുന്നതിനായി ക്യാപ്റ്റൻ പാലിയ വിമാനം അയ്യായിരം അടി ഉയരത്തിലേക്കായി ഉയർത്തി. എന്നിട്ട് ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ബദലായ, എന്നാൽ അറുന്നൂറ് അടിക്ക് മുകളിൽ ക്ലൗഡ് സീലിംഗ് ഉള്ള ഏതൊക്കെ വിമാനത്താവളങ്ങൾ മേഖലയിൽ ഉണ്ടെന്ന് എയർ ട്രാഫിക് കൺട്രോൾ ടവറിനോട് അന്വേഷിച്ചു. എ ടി സി രണ്ട് ഓപ്ഷനുകളാണ് പാലിയയ്ക്ക് നൽകിയത്. ഒന്നുകിൽ ആൽബനി അല്ലെങ്കിൽ ബോസ്റ്റൺ. രണ്ട് വിമാനത്താവളത്തിലേക്കും ഒരു മണിക്കൂറിലധികം പറക്കാനുള്ള ദൂരവുമുണ്ടായിരുന്നു. പക്ഷെ അത്രയും ഇന്ധനം air India flight one zero വണ്ണിൽ അപ്പോൾ ശേഷിച്ചിരുന്നില്ല. അപ്പോഴാണ് എ ടി സിക്ക് ന്യൂജേഴ്സിയിലെ newwork വിമാനത്താവളത്തിൽ നിന്നുമുള്ള കാലാവസ്ഥ അപ്ഡേറ്റ് ലഭിച്ചത്. ന്യൂവാർക്കിലെ ക്ലൗഡ് സീലിംഗ് ഇരുന്നൂറ് അടിയിൽ നിന്നും നാനൂറ് അടിയായി ഉയർന്നിരിക്കുന്നു എന്നതായിരുന്നു ആ സന്ദേശം. Air India flight one zero വണ്ണിന് ഒന്നുകൂടി ആലോചിക്കേണ്ടി വന്നില്ല. ലാൻഡ് ചെയ്യാൻ ആവശ്യമുള്ളതിനേക്കാൾ ഇരുന്നൂറ് അടി കുറവാണ് ക്ലൗഡ് സീലിംഗ് എങ്കിലും ന്യൂവാർക്കിൽ തന്നെ ലാൻഡ് ചെയ്യുക. അപ്പോഴേക്കും വിമാനത്തിൽ അവശേഷിച്ച ഇന്ധനത്തിന്റെ അളവ് പാലിയ പ്രത്യേകം പറഞ്ഞു നിറച്ച എണ്ണൂറ് കിലോഗ്രാം കൂടി കൂട്ടി ഏഴായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം മാത്രമായിരുന്നു. ന്യൂവാർക്കിലേക്ക് പറന്നെത്തി ആദ്യ ശ്രമത്തിൽ തന്നെ ലാൻഡ് ചെയ്യാൻ മാത്രമുള്ള ഇന്ധനം. ഇനി അങ്ങോട്ടുള്ള ഓരോ നീക്കവും കൃത്യതയോടെയാവണം. ഒരു ചെറിയ പിഴവിന് പോലും ഒരുപക്ഷെ വലിയ വില നൽകേണ്ടി വരും. ന്യൂയോർക്കിൽ ഇറക്കേണ്ടിയിരുന്ന വിമാനം ചില തകരാറുകൾ കാരണം newwork വിമാനത്താവളത്തിലാണ് ഇറക്കുക എന്ന് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തത് യാത്രക്കാരിൽ ചിലരിൽ പരിഭ്രാന്തി പരത്തി. ചിലർക്ക് ആങ്സൈറ്റി അറ്റാക്ക് ഉണ്ടായി. ഇനിയും സ്ഥിതി വഷളാകുന്നതിന് മുൻപ് എത്രയും വേഗം ലാൻഡ് ചെയ്യുക എന്നത് മാത്രമാണ് air India flight one zero വണ്ണിന് മുന്നിലുള്ള ഏക മാർഗം. പക്ഷെ അപ്പോഴേക്കും വിമാനത്തിലെ കൂടുതൽ ഉപകരണങ്ങൾ തകരാറിലായിരുന്നു. A P U, TCAS, I L S എന്നിവയെ കൂടാതെ വിമാനത്തിന്റെ വേഗത കുറക്കുന്നതിനായുള്ള ഓട്ടോ സ്പീഡ് ബ്രേക്ക് സംവിധാനം, പെട്ടെന്നുള്ള കാറ്റിന്റെ വേഗത, ദിശാവ്യതിയാനം എന്നിവ കണ്ടെത്തി ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനായുള്ള wind shear detection system എന്നിവയും അപ്പോഴേക്കും തകരാറിലായിരിക്കുന്നു.
Wind shear, wind shear, wind shear, wind shear, wind shear, wind shear.
John F Kennedy അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും അറിയിച്ച പ്രകാരം Newark A T C Air India flight one zero വണ്ണുമായി ബന്ധപ്പെട്ടു. അവർക്ക് ലാൻഡ് ചെയ്യുന്നതിനായി newwork വ്യോമമേഖലയിലെ എയർ ട്രാഫിക് നിയന്ത്രിച്ച് എമർജൻസി ലാൻഡിങ്ങിനായുള്ള സൗകര്യമൊരുക്കി. newwork എ ടി സിയുടെ നിർദ്ദേശപ്രകാരം എമർജൻസി landing കൈകാര്യം ചെയ്യുന്നതിനായി വിമാനത്താവളത്തിലെ ഫയർ എഞ്ചിനുകൾ, ആംബുലൻസുകൾ, വൈദ്യസംഘം, രക്ഷാപ്രവർത്തകർ എന്നിവർ റൺവേക്ക് സമീപത്തായി നിലയുറപ്പിച്ചു. ആകാംക്ഷയുടെയും ആശങ്കയുടെയും നിമിഷങ്ങൾ. Captain Palia Air India flight one zero one land ചെയ്യാനായി ഒരുങ്ങി. പക്ഷെ എന്തോ ഗ്ലിച്ച് കാരണം വിമാനം താഴേക്ക് ഇറങ്ങുന്നില്ല. പകരം ആയിരം അടി ഉയരത്തിൽ ഭൂതലത്തിന് സമാന്തരമായി പറക്കാൻ തുടങ്ങി.
എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ വിമാനം റൺവേ ഓവർഷൂട്ട് ചെയ്യും. ഇത്തവണ ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഇനി ഒരിക്കലും അവസരം ലഭിച്ചെന്ന് വരില്ല. ക്യാപ്റ്റൻ പാലിയ ഞൊടിയിടയിൽ വിമാനത്തിന്റെ ഓട്ടോ പൈലറ്റ് ഡിസെൻഗേജ് ചെയ്ത് വിമാനത്തിന്റെ കൺട്രോൾ യോക്ക് കൂടുതൽ മുന്നിലേക്ക് അമർത്തി. Air India flight one zero one നാനൂറ് അടി ഉയരത്തിൽ നിന്നും റൺവേ ലക്ഷ്യമാക്കി ഊളിയിട്ട് ഇറങ്ങാൻ തുടങ്ങി. ക്യാപ്റ്റൻ സുശാന്ത് സിംഗ് രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ റൺവേയിൽ നാല് വെള്ള നാവിഗേഷൻ ലൈറ്റുകൾ കണ്ടു. Air India flight one zero one സാധാരണ ലാൻഡ് ചെയ്യാൻ ആവശ്യമുള്ളതിലും ഉയരത്തിലാണ്. ഒപ്പം റൺവേയിൽ നിന്നും ഇടതു മാറിയാണ് വിമാനം ലാൻഡിങ്ങിനായി സമീപിക്കുന്നത് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ക്യാപ്റ്റൻ പാലിയ ലാൻഡിങ്ങിൽ വേണ്ട തിരുത്തലുകൾ വരുത്തി വിമാനം റൺവേയിലേക്ക് ഇറക്കി. അതിനാടകീയത ഇല്ലാതെ തന്നെ Air India flight one zero one Newark വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. ന്യൂയോർക്കിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ കരഘോഷം മുഴങ്ങി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്നാണ് Air India flight one zero one land ചെയ്തിരിക്കുന്നത്. ഇത് ചരിത്രമാണ്. ക്യാപ്റ്റൻ പാലിയ എന്ന വൈമാനികന്റെ അസാമാന്യമായ മനസാന്നിധ്യം, പരിചയസമ്പത്ത്, ക്രൂവിന്റെ കൂട്ടായ പ്രവർത്തനം, New York Newark A T സികളുടെ സമയോചിതമായ ഇടപെടൽ എന്നിവ ഏതാണ്ട് അസാധ്യമെന്ന് കരുതിയതിനെ സാധ്യമാക്കിയിരിക്കുന്നു. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും എണ്ണൂറ് കിലോഗ്രാം അധികം ഇന്ധനം നിറയ്ക്കാൻ തീരുമാനിച്ചത് മുതൽ ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്യുന്നത് വരെ ക്യാപ്റ്റൻ പാലിയ എടുത്ത ഓരോ തീരുമാനങ്ങളും ഈ യാത്രയിൽ നിർണായകമായി മാറി. Air India flight one zero one ന്യൂയോർക്കിലെ റൺവേ ഫോറിൽ ലാൻഡ് ചെയ്ത് പത്ത് മിനിറ്റിന് ശേഷം ന്യൂയോർക്കിനെ ആകെ നടുക്കിക്കൊണ്ട് ഇടിമിന്നലോട് കൂടിയ ഒരു പേമാരി പെയ്തിറങ്ങി. ഒരുപക്ഷെ Air India flight one zero one പത്ത് പതിനഞ്ച് മിനിറ്റ് വൈകിയാണ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ക്യാപ്റ്റൻ പാലിയ ആവശ്യപ്പെട്ട പ്രകാരം എണ്ണൂറ് കിലോമീറ്റർ അധികം ഇന്ധനം നിറച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർക്കൊരിക്കലും ലാൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. Air India flight one zero one ലോക വ്യോമയാന ചരിത്രത്തിലെ മറ്റൊരു ദുരന്തമായി മാറുമായിരുന്നു.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.